മലയാള സിനിമയിൽ ഒരു പ്രമുഖ നടൻ വലിയ തെറ്റിന് തിരികൊളുത്തിയിട്ടുണ്ട് എന്ന നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫന്റെ പ്രസ്താവന ചർച്ചയാകുന്നു. ഇനിയും അത് ആവർത്തിച്ചാൽ അത് വലിയ പ്രശ്നങ്ങൾക്ക് കാരണമായി തീരുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന സിനിമയുടെ ഭാഗമായി നടന്ന പരിപാടിക്കിടെയാണ് ആരുടെയും പേര് വ്യക്തമാക്കാതെയുള്ള ലിസ്റ്റിന്റെ പ്രസ്താവന. മലയാള സിനിമയിലെ ഒരു പ്രമുഖ നടൻ വലിയ തെറ്റിന് തിരികൊളുത്തിയിട്ടുണ്ട്. ഒരു വലിയ മാലപ്പടക്കത്തിന് ഇന്ന് തിരികൊളുത്തിയിരിക്കുന്നു. അത് വേണ്ടായിരുന്നു. ആ നടൻ ചെയ്തത് വലിയ തെറ്റാണ്. ഇനി ആ തെറ്റ് ആവർത്തിക്കരുത്. അങ്ങനെ ചെയ്താൽ വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാകും എന്നാണ് ലിസ്റ്റിൻ പറഞ്ഞത്. നിർമ്മാതാവിന്റെ വാക്കുകൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായിരിക്കെ ഏത് നടനെ കുറിച്ചാണ് ലിസ്റ്റിന്റെ ഈ പ്രസ്താവന എന്നാണ് എല്ലാവരും തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേസമയം ഈ ആരോപണം വിരൽ ചൂണ്ടുന്നത് നിവിൻ പോളിയിലേക്ക് എന്നാണ് പലരും പറയുന്നതും. ലിസ്റ്റിൻ സ്റ്റീഫനും അദ്ദേഹം നിർമ്മിക്കുന്ന ബേബി ഗേൾ സിനിമയുടെ സംവിധായകനായ അരുൺ വർമ്മയും ഇൻസ്റ്റഗ്രാമിൽ നിവിനെ അൺഫോളോ ചെയ്തതോടെയാണ് ആരോപണം നിവിൻ പോളിക്ക് നേരെ നീണ്ടത്. നിവിൻ നായകനായ ബേബി ഗേളിന്റെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട തർക്കങ്ങളാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ് സൂചന. കാക്കനാട് നടന്ന ബേബി ഗേൾ സിനിമയുടെ ചിത്രീകരണത്തിനിടെ ചില പ്രശ്നങ്ങൾ ഉണ്ടാവുകയും സെറ്റിൽ നിന്ന് nivin pauly ഇറങ്ങിപ്പോവുകയും എന്നുമാണ് റിപ്പോർട്ടുകൾ. കാക്കനാട് നടന്ന ബേബി ഗേൾ സിനിമയുടെ ചിത്രീകരണത്തിനിടെ ചില പ്രശ്നങ്ങൾ ഉണ്ടാവുകയും സെറ്റിൽ നിന്ന് nivin pauly ഇറങ്ങിപ്പോവുകയും ചെയ്തു എന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസം നിവിൻ ഷൂട്ടിങ്ങിന് എത്തിയില്ലെന്നും സിനിമയോട് അടുത്ത വൃത്തങ്ങളും പറഞ്ഞു. ബേബി ഗേൾ എന്ന ചിത്രത്തിൽ ആദ്യം നായകനായി തീരുമാനിച്ചത് കുഞ്ചാക്കോ ബോബനെയായിരുന്നു. എന്നാൽ ചില കാരണങ്ങളാൽ അദ്ദേഹം പിന്മാറിയപ്പോഴാണ് നിവിൻ സിനിമയിലേക്ക് എത്തുന്നത്. ലിസ്റ്റിനും നിവിൻ പോളിയും ഒന്നിക്കുന്ന നാലാമത്തെ സിനിമയാണ് ബേബി ഗേൾ. തുറമുഖം, Boss and Co, Malayali from India എന്നീ സിനിമകളിലാണ് ഇരുവരും ഇതിനു മുൻപ് ഒന്നിച്ചത്. വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലകപ്പെട്ട് തുറമുഖം സിനിമയുടെ റിലീസ് നീണ്ടപ്പോൾ ആ ചിത്രം ഏറ്റെടുത്ത് തിയേറ്ററുകളിൽ എത്തിച്ചത് ലിസ്റ്റിനാണ്. നിവിനുമായി ഉണ്ടാക്കിയ കരാറിന്റെ അടിസ്ഥാനത്തിലാണ് ലിസ്റ്റിൻ സിനിമയുടെ ബാധ്യത ഏറ്റെടുത്തതെന്നും ആ കരാർ തുടർച്ചയായി ലംഘിക്കപ്പെട്ടതാണ് അദ്ദേഹത്തെ ചൊടിപ്പിച്ചതെന്നുമാണ് സൂചന. ലിസ്റ്റിൻ തന്നെ നിർമ്മിക്കുന്ന ദിലീപിന്റെ നൂറ്റി അൻപതാമത്തെ ചിത്രം പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ ഔദ്യോഗിക ലോഞ്ചിനിടെയാണ് ലിസ്റ്റിൻ മലയാള സിനിമയിലെ അനാരോഗ്യകരമായ പ്രവണതയെക്കുറിച്ച് പറഞ്ഞത്. നടന്റെ പേരെടുത്തു പറയാതെയാണ് ലിസ്റ്റിൻ വിമർശിച്ചത്. അതേസമയം വിഷയത്തിൽ ലിസ്റ്റിനെ വിമർശിച്ചാണ് കൂടുതൽ ആളുകളും എത്തുന്നത്. കൃത്യമായി കാരണം പറയാതെയുള്ള ഇത്തരം ഒളിയമ്പുകൾ ആശയക്കുഴപ്പം സൃഷ്ടിക്കാനേ ഉപകരിക്കുകയുള്ളൂ എന്ന് ചിലർ കുറിച്ചപ്പോൾ ഈ വിവാദം സിനിമയുടെ പ്രമോഷനും ചർച്ചകൾ സജീവമാക്കുന്നതിനുമാണെന്നായിരുന്നു ചില കമന്റുകൾ. അതിനിടെയാണ് നിവിനാണ് ഈ നടൻ എന്ന തരത്തിൽ വാർത്തകൾ പരന്നത്. അതേസമയം മലയാള സിനിമയിലെ നടന്മാരെ ആകെ സംശയത്തിന്റെ നിഴലിൽ നിർത്തിക്കൊണ്ട് ലിസ്റ്റിൻ സ്റ്റീഫൻ നടത്തിയ പ്രസ്താവന അനുചിതവും ചട്ടവിരുദ്ധവുമാണെന്ന് നിർമ്മാതാവ് സാന്ദ്ര തോമസും അഭിപ്രായപ്പെട്ടിരുന്നു. മലയാള സിനിമയ്ക്ക് ദോഷം ചെയ്യുന്ന ഇത്തരം പ്രസ്താവനകൾ നടത്തുന്ന ലിസ്റ്റിൻ സ്റ്റീഫനെ അടിയന്തരമായി നിർമ്മാതാക്കളുടെ സംഘടനയിൽ നിന്നും പുറത്താക്കുമെന്നും സാന്ദ്ര കൂട്ടിച്ചേർത്തിരുന്നു. എന്നാൽ നിവിൻ പോളിയിലേക്ക് സംശയത്തിന്റെ മുൾമുന നീണ്ടുവന്നതിന് ശേഷം ബേബി ഗേളിന്റെ സെറ്റിൽ നിന്നും നായകനായ nivin pauly ഇറങ്ങിപ്പോയെന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്ന് ചിത്രത്തിന്റെ സംവിധായകനായ അരുൺ വർമ്മ പറഞ്ഞു. അതേസമയം ബേബി ഗേളിന്റെ സെറ്റിൽ നിന്നും നായകനായ nivin pauly ഇറങ്ങിപ്പോയെന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്ന് ചിത്രത്തിന്റെ സംവിധായകനായ അരുൺ വർമ്മയും പറഞ്ഞു. തന്റെ ചിത്രത്തിലെ നിവിന്റെ സീനുകളിൽ മുക്കാൽ ഭാഗവും തീർത്തു കഴിഞ്ഞെന്നും ബാക്കിയുള്ളതിന്റെ ഷൂട്ടിംഗ് ഉടൻ തന്നെ തുടങ്ങുമെന്നും അരുൺ വർമ്മ പറഞ്ഞു. തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിനു മുൻപ് സംവിധായകനോടോ നടനോടോ വിളിച്ചു ചോദിക്കാമായിരുന്നുവെന്നും അരുൺ വർമ്മ പറഞ്ഞു. നിവിൻ സീനിയറായ ഒരു ആർട്ടിസ്റ്റാണ്. അദ്ദേഹത്തിന് അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല.
സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വാർത്തകൾ തീർത്തും അടിസ്ഥാനരഹിതമാണ്. ലിസ്റ്റിൻ സ്റ്റീഫൻ പറഞ്ഞത് എന്താണെന്ന് തനിക്കറിയില്ല. ലിസ്റ്റിൻ എന്താണ് പറഞ്ഞത് എന്നതിനെപ്പറ്റി അഭിപ്രായം പറയാനും എനിക്ക് കഴിയില്ല. എന്നാൽ എന്റെ സിനിമയിൽ ഇപ്പോൾ പുറത്തു വരുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ നടന്നിട്ടില്ല. എന്റെ സിനിമയുടെ സെറ്റിൽ നിന്ന് nivin pauly ഇറങ്ങിപ്പോയി എന്ന വാർത്ത അടിസ്ഥാനരഹിതമാണ്. ഞങ്ങൾ അറിയാതെ വേറെ എവിടേക്കോ ഇറങ്ങിപ്പോയി എന്നൊക്കെ പറയുന്നത് വാസ്തവവിരുദ്ധമാണ്, അരുൺ പറഞ്ഞു. ഞങ്ങളോട് പറഞ്ഞ ഡേറ്റിന് നിവിൻ വന്ന് അഭിനയിച്ചിരുന്നു. സിനിമയിൽ നിവിൻ അഭിനയിക്കാനുള്ള പ്രധാന ഭാഗങ്ങളെല്ലാം ഞങ്ങൾ തീർത്തു കഴിഞ്ഞു. ഇനി കുറച്ച് ബാലൻസ് ഭാഗങ്ങൾ ഷൂട്ട് ചെയ്യാനുള്ളത് രണ്ടു മൂന്ന് ദിവസത്തിനുള്ളിൽ ഞങ്ങൾ പുനരാരംഭിക്കാനിരിക്കുകയാണ്. ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ ഫേക്ക് ന്യൂസ് ആണ്. എന്നോടോ സിനിമയുടെ പ്രൊഡ്യൂസറോടോ നിവിനോടോ ചോദിക്കാതെ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് തെറ്റാണ്. സോഷ്യൽ മീഡിയയിൽ വരുന്ന വാർത്തകളിൽ ഒരു വാസ്തവവുമില്ല. ഞങ്ങളുടെ പടത്തിൽ നിവിനുണ്ട്, തുടർന്നുമുണ്ടാകും, അരുൺ വർമ്മ കൂട്ടിച്ചേർത്തു.